ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മൂവാറ്റുപുഴയിൽ പ്രതിഷേധം സംഘടിപ്പിച്ച് BJP. മന്ത്രിയുടെ കോലം കത്തിച്ചാണ് BJP മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കോട്ടയം മെഡിക്കൽ കോളേജിൽ പഴയ കെട്ടിടം തകർന്നു വീണ് വീട്ടമ്മ മരിച്ചതിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് BJP muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. വെള്ളൂർക്കുന്നത്തെ BJP ജില്ലാ ഓഫീസിൽ നിന്നാരംഭിച്ച പ്രകടനം നെഹ്റു പാർക്കിൽ സമാപിച്ചു. തുടർന്ന് BJP പ്രവർത്തകർ മന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം BJP സംസ്ഥാന കൗൺസിൽ അംഗം MN മധു ഉദ്ഘാടനം ചെയ്തു.
ആ മെഡിക്കൽ കോളേജിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീഴുകയും അവിടെ സ്വന്തം മകളെ നോക്കുവാൻ വേണ്ടി വന്ന ബിന്ദു എന്ന അമ്മ അവിടെ ദാരുണമായി ആ ഇടിഞ്ഞു വീണ വാർക്കയുടെ അടിയിൽപ്പെട്ട് മരിക്കുകയും ഉണ്ടായി. അവിടെ അവലോകന യോഗത്തിൽ പങ്കെടുത്തിരുന്ന ആരോഗ്യ വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ കോട്ടയം ജില്ലയുടെ അധിപനായിട്ടുള്ള മെഡിക്കൽ കോളേജിൻ്റെ അവസാന വാക്ക് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന വാസവനും തൊട്ടടുത്തുണ്ടായിരുന്നു. അവർ ഏതാനും നിമിഷങ്ങൾക്ക് ഉള്ളിൽ ഈ അപകടമുണ്ടായ ആ സമയത്ത് അവിടെ എത്തുകയും അവരവിടെ പത്രക്കാരോട് പറയുകയും, ഇത് ഈ മെഡിക്കൽ കോളേജിൻ്റെ ഈ ഭാഗം കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയാണ്, അവിടെ രോഗികളോ മറ്റ് ശുചിമുറിയോ ഒന്നും ഉപയോഗത്തിലുള്ളതല്ല, അത് അപകടാവസ്ഥയിൽ ഉണ്ടായിരുന്നതാണ് എന്നാണ് അവരവിടെ റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ആ സമയത്തും ബിന്ദു എന്ന ആ അമ്മ അതിൻ്റെ ഉള്ളിൽ പിടഞ്ഞു മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 2 മണിക്കൂറിന് ശേഷം മാത്രമാണ് ഈ മന്ത്രിമാർ വന്ന ശേഷം 2 മണിക്കൂറിന് ശേഷം മാത്രമാണ് അവിടെ അത്തരത്തിലുള്ള ഒരു ആ വാർക്ക അതുപോലുള്ള അവശിഷ്ടങ്ങൾ, ഇടിഞ്ഞു വീണതിൻ്റെ അവശിഷ്ടങ്ങൾ മാറ്റാൻ കഴിഞ്ഞതും അതിൻ്റെ ഡെഡ് ബോഡി എടുക്കാൻ കഴിഞ്ഞതും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
BJP muvattupuzha മണ്ഡലം പ്രസിഡന്റ് T ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് സൂരജ് ജോൺ മലയിൽ, അരുൺ P Mohan, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ശ്രീജിത്ത് നാരായണൻ, അഡ്വക്കേറ്റ് CV Johnny എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.